Convar C86 silt pusher. കുളങ്ങളും ജലപാതകളും ശുദ്ധീകരിക്കുക, പരിപാലിക്കുക എന്നീ ലക്ഷ്യങ്ങളെ മുൻനിർത്തി രൂപകൽപ്പന ചെയ്ത ഉപകരണമാണ് കോൺവർ C86 silt pusher. ഇതുപയോഗിച്ച് ജലസ്രോതസ്സുകളിലെ നീരൊഴുക്ക് ഉറപ്പുവരുത്തുന്നതിലൂടെ കൊച്ചിയിലെ ഒരു പ്രധാന പ്രശ്നമായ വെള്ളക്കെട്ട് ഒഴിവാക്കാനും ഒപ്പം ജലപാത ടൂറിസവും യാത്രാ ബോട്ടുകളുടെ സർവീസും തടസ്സമില്ലാതെ നടത്താനും സാധിക്കും. ജലപാതകളുടെ ആഴം വർദ്ധിപ്പിച്ച് ഇതുവഴിയുള്ള യാത്ര സുഗമമാക്കാൻ ജലഗതാഗത വകുപ്പിനും ഈ സംവിധാനം സഹായകരമാണ്. എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുള്ള ജലസ്രോതസ്സുകളെ സംരക്ഷിക്കുന്നതിനായി കൊച്ചിൻ സ്മാർട്ട് മിഷൻ ലിമിറ്റഡ് CSML ആണ് ഈ സംവിധാനം വാങ്ങി വിവിധ സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഉപയോഗക്ഷമത, ദീർഘകാലം ഈടുനിൽക്കൽ എന്നീ നേട്ടങ്ങൾ ഈ സംവിധാനത്തിനുണ്ട്. പരമ്പരാഗതമായ രീതിയിൽ ജലസ്രോതസ്സുകളിൽ നിന്നുള്ള മാലിന്യങ്ങളും ചെളിയും നീക്കം ചെയ്യൽ പ്രായോഗികമല്ലാത്ത സ്ഥലങ്ങളിലാണ് ഈ മെഷീൻ കൂടുതൽ പ്രയോജനകരമാകുന്നത്. മണ്ണിന്റെ തനതു രീതികൾ നിലനിർത്തിക്കൊണ്ട് തന്നെ പരിസ്ഥിതി സൗഹൃദ രീതിയിൽ ഇത് ചെളിയും മാലിന്യങ്ങളും നീക്കം ചെയ്യുന്നു. വളരെ പ്രതികൂല സാഹചര്യങ്ങളിലും വെള്ളം താരതമ്യേന കുറഞ്ഞ സ്ഥലങ്ങളിലും കാര്യക്ഷമമായി ഈ സംവിധാനത്തിന് പ്രവർത്തിക്കാനാകുമെന്ന് ഇതിനോടകം തെളിയിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. കനാലുകൾ, കുളങ്ങൾ, കിടങ്ങുകൾ എന്നിവിടങ്ങളിൽ ഡ്രഡ്ജിംഗ് നടത്തുന്നതിന് പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ജൈവ വസ്തുക്കൾ അടങ്ങിയ ചെളി നീക്കം ചെയ്യാൻ സിൽട്ട് പുഷർ ഫലപ്രദമാണ്. ചെളി തള്ളി നീക്കുന്നതിന് സഹായകരമായ രീതിയിൽ മുൻഭാഗത്തും പിറകിലും വിഞ്ച് സ്ഥാപിച്ചിട്ടുണ്ട്. 2 മുതൽ 8 മീറ്റർ വരെയുള്ള വിവിധ വലിപ്പങ്ങളിലുള്ള മാറ്റി ഉപയോഗിക്കാവുന്ന പുഷ് ബ്ലേഡുകളാണ് ഈ യന്ത്രത്തിലുള്ളത്. വലിയ പ്രദേശത്തേക്ക് പരന്നു കിടക്കുന്ന നേർത്ത പാളി രൂപത്തിലുള്ള ചെളിയുടെ ഡ്രഡ്ജിംഗ് നടത്താനും ആഴം കൂടിയ ജലത്തട്ടുകളിലുള്ള ചെളി നീക്കം ചെയ്യാനും ഒരുപോലെ മികച്ചതാണ് ഈ യന്ത്രം. പ്ലാസ്റ്റിക്കുകളും മറ്റ് മാലിന്യങ്ങളും നിറഞ്ഞ നഗരമേഖലകളിലുള്ള ജലസ്രോതസ്സുകൾ ശുദ്ധീകരിക്കാൻ വളരെ അനുയോജ്യമാണ് സിൽട്ട് പുഷർ. മാലിന്യങ്ങളുടെ വലിപ്പമോ അത് ദോഷകരമായി ഭവിച്ചിട്ടുള്ള പ്രദേശത്തിന്റെ വ്യാപ്തിയോ ഒന്നും ഈ യന്ത്രത്തിന്റെ പ്രവർത്തനക്ഷമതയെ തടസ്സപ്പെടുത്തുന്നില്ല. ദൃഢമായ രൂപകൽപ്പനയും ബഹുമുഖ പ്രവർത്തനശേഷിയും കൊണ്ട് കോൺവർ C86 silt pusher ജലപാത പരിപാലനത്തിനും ജലസ്രോതസ്സുകളുടെ പുനരുജ്ജീവനത്തിനും വിശ്വാസ്യതയുള്ളതും കാര്യക്ഷമവുമായ പരിഹാരമാണ് നൽകുന്നത്. 5 വർഷത്തെ പ്രവർത്തനവും മെഷീൻ പരിപാലനവും ഉൾപ്പെടെ 13.1 കോടി രൂപയാണ് പദ്ധതിയുടെ ചിലവ്.
CSML കൊച്ചിയുടെ മാറ്റം ഇനി വേറെ ലെവൽ.